കുറേ നാൾ മുമ്പേ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നേ. ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായി പോയി എന്ന് മാത്രം. എന്തൊക്കെയോ തിരക്കുകൾ കൊണ്ട് വീഡിയോസൊക്കെ എവിടെയൊക്കെയോ അങ്ങ് ഒളിഞ്ഞു പോയി. അതായത് ഒളിച്ചിരുന്നു എന്ന് വേണം പറയാൻ. പിന്നെ നമ്മളും ഇതുപോലെ ഫോണും കാര്യങ്ങളൊന്നും അധികം വീഡിയോസൊന്നും നോക്കാത്തത് കൊണ്ടായിരിക്കും ഇന്നങ്ങനെ തപ്പിപ്പിടിച്ച് ഈ വീഡിയോ അങ്ങ് എടുത്തു. അപ്പോൾ ഒരു പാക്കറ്റ് പാവ് ബാജി അയ്യോ പാവ് ബാജി ബ്രെഡ് അങ്ങ് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ വെച്ച് എന്നാൽ പിന്നെ പാവ് ബാജി മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന്. പണ്ട് എനിക്ക് ഒരു കൂട്ടുകാരിയാണ്, മഹാരാഷ്ട്രയിലൊരു കൂട്ടുകാരിയാണ് ഇതുപോലെ പാവ് ബാജിയും വടാപ്പാവും ആദ്യമായിട്ട് അവരെ ഹോം മെയ്ഡായിട്ട് ബ്രെഡ് പോലും ഉണ്ടാക്കി തന്നത്. അന്നാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞത്. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ ഒരു മസാല, അവർ പിന്നെ ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഒരു മൂന്ന് സൈഡായിട്ട് മൂന്ന് കറികളൊക്കെ നമുക്ക് വിളമ്പിത്തരും, സാമ്പാർ, രസം എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഈ ഒരു മസാലയും. അതൊക്കെയാണ് അവരുടെ ഒരു ആഘോഷങ്ങളിലൊക്കെയുള്ള ഒരു മെയിനായിട്ടുള്ള ഒരു ഡിഷ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കാണെങ്കിലോ ആ ഒരു സാമ്പാറൊന്നും പറ്റത്തേയില്ല. പക്ഷെ അന്നൊന്നും ഞാൻ കഴിച്ചില്ലേ. ഇതെന്താ ഞാൻ പറയും, ഇത് എന്തുവാ ബ്രെഡിൻ്റെ ഉള്ളിൽ കുറേ മസാലയും തേച്ചിട്ട്, നമ്മളെ നാട്ടിലൊക്കെ ബ്രെഡ് എന്ന് പറയുന്നത് ചായയിൽ കൂട്ടി കഴിക്കുന്നതല്ലേ എന്നൊക്കെ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു അയ്യോ അത് മണ്ടത്തരാണെന്ന്. കാരണം ഓരോ നാട്ടിലും ഓരോരോ ഓരോ ചടങ്ങുകളല്ലേ. പക്ഷേ ഇന്നത്തെ ഈ പാവ് ഭാജി എന്ന് വെച്ചാൽ മനസ്സ് നിറഞ്ഞ് കഴിക്കുകയാണ്. ശരിക്കും ഞാനൊരു വീഡിയോ നോക്കിയിട്ടാണ് ഇതിൻ്റെ മസാല അങ്ങ് റെഡിയാക്കിയത്. പക്ഷേ അതേ പെർഫെക്റ്റിൽ അങ്ങ് കിട്ടിയായിരുന്നു മസാല. ഞാനെന്ത് പണിയെടുത്ത് പിള്ളേർക്കും കൂടി കൊടുത്ത ഉടനെ തന്നെ പെട്ടെന്ന് ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് കഴിക്കുകയാണ്. എന്തോ വല്ലാത്തൊരു ടേസ്റ്റ് തോന്നി. കാരണം ആ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് പിന്നെ നാരങ്ങ നീരൊക്കെ, നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റിന് വെക്കണമായിരുന്നു. മറന്നുപോയേ, വീഡിയോ എടുക്കാനുള്ള തിരക്കിൽ വെപ്രാളത്തിൽ അങ്ങ് മറന്നുപോയി. പിന്നെ മസാല എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ ഈ സ്ട്രീറ്റ് പാവ് ഭാജിയൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. പക്ഷെ നല്ല സക്സസ്സായി. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചായയും കൂടെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ പറയാനേ ഇല്ല കേട്ടോ. കുടിക്കാൻ വേണ്ടിയിട്ടും കഴിക്കാനും ഒന്നും പറയണ്ട. മനസ്സും വയറും നിറഞ്ഞു. പുറത്താ പുറത്താണെങ്കിൽ നല്ല മഴ, എന്താണെന്നറിയില്ല, നാവിങ്ങനെ ഉളുക്കി പോവാണേ. ചെറപറാന്നിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഓരോരാൾ ഓരോ സൈഡിൽ നിന്ന് അങ്ങ് കഴിച്ച് കഴിച്ച് പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. നമ്മളെല്ലായ്പ്പോഴും അങ്ങനെയാണല്ലോ, അമ്മമാരെന്ന് പറയുമ്പോൾ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ അതേ അവസ്ഥയിലാണ് എൻ്റെയും കാര്യം. എല്ലാവരും കഴിച്ചിട്ട് ചിലപ്പോൾ ബാക്കി അതും കൂടി കഴിക്കണം. അങ്ങനെ കഴിക്കട്ടെ.